യും മനകളുടെയും നാല് കെട്ടുകളുടെയും ഇല്ലങ്ങളുടെയും തറവാടാണല്ലോ പാലക്കാട് അവിടെ പ്രകൃതി ഭംഗി കൊണ്ട് തന്നെ ഒറ്റനോട്ടത്തിൽ തന്നെ നമ്മുടെ മനം മയക്കുന്ന ഒരു വള്ളുവനാടൻ ഗ്രാമമുണ്ട് കേരളാശ്ശേരി അവിടെയാണ് ഇരുന്നൂറ് വർഷങ്ങളുടെ പഴക്കമുള്ള നമ്മുടെ നാലുകെട്ടായ കമലാമഠം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് സിറ്റിയിൽ നിന്നും ഒരു മണിക്കൂർ സഞ്ചരിച്ചാൽ കേരളാശേരിയിൽ എത്താം കേരളാശേരി ജംഗ്ഷനിൽ നിന്നും പിന്നെ ഒരു കിലോമീറ്റർ അകലം മാത്രം തെങ്ങ് മാവും പ്ലാവും നെൽപ്പാടങ്ങളും ഒക്കെയായി ഒരു സ്വർഗം തന്നെയാണ് ഇവിടെ പ്രത്യേകിച്ച് പ്രവാസികളായ ഞങ്ങൾക്ക് ഇന്നത്തെ പോലെ ഇലക്ട്രിസിറ്റിയോ വാഹന സൗകര്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇതിന്റെ നിർമ്മിതി നടന്നത് എന്നത് നമ്മൾ പ്രത്യേകം വിദേശിയർ അവരുടെ ഇത്തരം മഹത്തായ സൃഷ്ടികൾ ടൂറിസ്റ്റുകൾക്ക് മുൻപിൽ സമർപ്പിക്കുകയും വലിയ സാമ്പത്തിക നേട്ടം കൊയ്യുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ ഇത്തരം മഹത്തായ സൃഷ്ടികൾക്ക് അവ അർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് ഇനിയും നമ്മൾ ചിന്തിക്കേണ്ടുന്നതാണ് പഠിപ്പൂര കയറി അകത്തേക്ക് വന്നാൽ ആദ്യം കാണുന്നത് വിശാലമായൊരു മുറ്റമാണ് ആ മുറ്റത്തിന് നടുവിലായി തലയെടുപ്പുള്ള ഒരു കുട്ടിക്കൊമ്പനെ പോലെ തലയുയർത്തി നിൽക്കുകയാണ് നമ്മുടെ നാലുകെട്ട് വർഷകാലവും വേനലുമൊക്കെയായി എത്രയോ ഋതുക്കളെ അഭിമുഖീകരിച്ചിട്ടും ഇന്നും തലയെടുപ്പോടെ നിന്ന് കുളിരുള്ള ഓർമ്മകളും തണലും സമ്മാനിക്കുകയാണ് ഈ നാലുകെട്ട് ക്യാമറ പകർത്തിയില്ല എങ്കിലും ഈ നാലുകെട്ടിന് മുൻവശത്തായി നെല്ലിപ്പലക പാകിയ കുളിർമയുള്ളൊരു കിണറുണ്ട് ഈ മുറ്റത്തേക്ക് കയറിയാൽ ആദ്യം നമ്മെ സ്വീകരിക്കുന്നതും ചുറ്റാകെ തടികൊണ്ട് നിർമ്മിച്ച തൂണുകളോട് തൂണുകളോടുകൂടിയ വിശാലമായ ഒരു നൂറ് പേർക്കെങ്കിലും ഒരേ കഴിക്കാനും വിശ്രമിക്കാനുമുള്ള സൗകര്യമുള്ള ഒരു നീളൻ വരാന്ത നാലുകെട്ടിന്റെ അകത്തേക്ക് കടക്കുമ്പോൾ കൂടിയ ഒരു വലിയ വാതിലാണ് നമ്മളെ സ്വീകരിക്കുക ഉള്ളിലേക്ക് കടന്നാൽ ഹാൻഡ് മെയ്ഡായിട്ടുള്ള പുരാതന ടൈലുകൾ വിന്യസിച്ചിരിക്കുന്നു കൂടാതെ നടുമുറ്റത്തിനു ചുറ്റും കരിമ്പന ഈട്ടി തേക്ക് തുടങ്ങിയ തടികൾ കൊണ്ട് നിർമ്മിച്ച ധാരാളം തൂണുകൾ കാണാം ഈ തൂണുകൾക്ക് ചുറ്റുമായി ഇടനാഴികൾ നീളുന്നതും ഓരോ ഇടനാഴിയിൽ നിന്നും ഓരോ റൂമിലേക്കുള്ള വാതിലുകളും എണ്ണായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ നാലുകെട്ടിന്റെ താഴത്തെ നിലയിൽ ഉയരം കൂടിയ തെക്കിനെ താഴ്ന്നു നിൽക്കുന്ന കിഴക്കിനെ സ്റ്റോർ റൂം സ്ത്രീകൾക്കുള്ള പ്രത്യേക മുറി പഴയ വീട്ടുപകരണങ്ങൾ സൂക്ഷിക്കാനായുള്ള മുറി പൂജാമുറി നവദമ്പതികൾക്കായുള്ള താമസ മുറി അങ്ങനെ എട്ടോളം റൂമുകൾ വിന്യസിച്ചിരിക്കുന്നു ഈ നാലുകെട്ടിന്റെ എല്ലാ നിലകളിലുമുള്ള സീലിംഗ് പണിത്തരം എടുത്തു പറയേണ്ട ഒരു സവിശേഷതയോടുകൂടിയവയാണ് കായലിലെ െ ഉപ്പ് വെള്ളത്തിലിട്ടും ഒരുപാട് സംരക്ഷണ പ്രോസസ്സുകളിലൂടെ കടന്നു വന്നവയാണ് ഈ തടികൾ സംരക്ഷണെടുക്കാൻ ആനയും കാളവണ്ടിയിൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ഇതിന്റെ നിർമ്മിതി എന്നത് വളരെ ശ്രദ്ധയോടെ സ്മരിക്കേണ്ട ഒരു കാര്യമാണ് അക്കാലത്ത് അതുകൊണ്ട് തന്നെ ഒരുപാട് വർഷങ്ങൾ എടുത്താണ് നാലുകെട്ടുകളുടെ പണികൾ പൂർത്തീകരിച്ചിരുന്നത് നാലുകെട്ട് കുറഞ്ഞത് അഞ്ഞൂറ് വർഷമെങ്കിലും നിലനിൽക്കണെന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരം സൂക്ഷ്മത പാലിച്ചിരുന്നത് താഴത്തെ നിലയിൽ നിന്നും മുകളിലേക്ക് കയറാൻ കൊണ്ടുള്ള രണ്ട് ഗോവേണികളാണ് ഇവിടെ വിന്യസിച്ചിട്ടുള്ളത് ഗോവിണി കയറി രണ്ടാമത്തെ നിലയിൽ എത്തിയാൽ അത്ര വലുതല്ലത്തതായ ഒരു ഹാളിലേക്കാണ് നമ്മൾ ചെന്നെത്തുന്നത് ഹാളിന്റെ ഇരുവശങ്ങളിൽ നിന്നും ചുറ്റോട് ചുറ്റു നാല് ദുഃഖങ്ങളിലേക്കും നീളുന്നു ഇടനാഴികൾ ഈ ഇടനാഴികളിൽ നിന്നുമാണ് ഓരോ റൂമുകളിലേക്കുമുള്ള എൻട്രൻസ് രണ്ടാമത്തെ ഫ്ലോറിന്റെ സീലിങ്ങിനെ കുറിച്ച് പഠിക്കാൻ ഇപ്പോഴും ഇവിടെ ധാരാളം പേർ വരാറുണ്ട് അത്ര പ്രത്യേകതകൾ നിറഞ്ഞതാണ് ഇതിന്റെ സീലിംഗുകൾ എണ്ണായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ നാലുകെട്ടിന്റെ എല്ലാ മുറികളും ഹോൾ എന്ന പോലെ തന്നെ വലിപ്പമുള്ളവയാണ് ഈ നാലുകെട്ട് പൂർണ്ണമായും വീതിയേറി ഭിത്തികളോടുകൂടി നിർമ്മിച്ചവയാണ് പിന്നെ എടുത്തു പറയേണ്ട കാര്യം മിക്കവാറും എല്ലാ മുറികളിലും പുരാതന കാലത്തെ പാറ കൊണ്ടുള്ള ഓവുകളോടുകൂടിയ വാഷ്റൂം സംവിധാനം സജ്ജീകരിച്ചിട്ടുണ്ട് പതിനാറ് മുറികളുള്ള ഈ നാലുകെട്ടിന്റെ ഓരോ ചാലകങ്ങളും വാതിലുകളും ഒരുപാട് കൊത്തുപണികളോടെ നിർമ്മിച്ചവയാണ് ഈ മന കാണാൻ ആഗ്രഹിക്കുന്നവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് ഇപ്പോഴും ഇവിടെ സീരിയൽ ഷൂട്ടിങ് ഫോട്ടോഷൂട്ട് ഒക്കെയായി ധാരാളം പേർ വരാറുണ്ട് ഈ നാലുകെട്ടിന്റെ ഭീതിയിലോ മറ്റോ ഒട്ടും തന്നെ സിമെന്റ് ഉപയോഗിച്ചിട്ടില്ലാത്തതിനാൽ തന്നെ ഒരു എ സി റൂമിൽ നിൽക്കുന്ന കുളിരാണ് എപ്പോഴും ഇവിടെ ഭൂമിക്ക് ചൂടു കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇത്തരം പണികൾ അനുകരിക്കുന്നത് നന്നായിരിക്കും പല പഴയ വീട്ടുപകരണങ്ങളും ഇപ്പോഴും അതേപടി ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു ഈ നാലുകെട്ടിന്റെ തടിയെ കുറിച്ച് പഠിക്കാൻ അടുത്ത സമയത്ത് വന്നവർ പണ്ട് റെയിൽവേ പാളത്തിനും മറ്റും ഉപയോഗിച്ചിരുന്ന കട്ടികൂടിയ തടികളാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് അഭിപ്രായപ്പെട്ടത് ഈ കുഞ്ഞു വീഡിയോ എടുക്കുമ്പോൾ ഒരതിഥിയെ പോലെ കുളിരുള്ളൊരു മഴയും നമ്മളോടൊപ്പം കൂടി മഴക്കാലത്ത് നാലുകെട്ടുകൾക്ക് സൗന്ദര്യം കൂടുതലാണല്ലോ